Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Feb.4 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്.
പൂരുട്ടാതി നാലാം പാദവും uthrittathi രണ്ടും revathi യും അടങ്ങുന്ന മീനൻ രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി പൂരുട്ടാതി നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. കൂടുതലും ഈശ്വര ഭക്തിയിൽ ലയിക്കാനാണ് ഈ ആഴ്ച ഈ നാളുകാർ ശ്രമിക്കുന്നത്. ആരാധനാലയങ്ങൾ സന്ദർശിക്കാൻ സമയം കണ്ടെത്തുന്നതായിരിക്കും. ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്നതായിരിക്കും. കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിന് ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകുവാൻ സാധ്യമാകുന്നതായിരിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും.
അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കുന്നു. കൂടുതലും ദൈവാനുഗ്രഹം ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. ഇനി uthrittathi നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് നല്ല സമയമാണ്. കർഷകർക്ക് കൃഷി ഇറക്കുവാനുള്ള സമയം നല്ലതാണ്. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ് കാണിക്കുന്നത്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആ ജോലി ലഭ്യമാകുന്നതായിരിക്കും. ഇന്റർവ്യൂവിന് ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ഇപ്പോൾ നിലവിലുള്ള ജോലിയിൽ നിന്ന് ഉയർന്ന ഒരു സ്ഥാനക്കയറ്റം ലഭ്യമാകുന്നതായിരിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് ഈ നാളുകാർ അർഹരാകുന്നതായിരിക്കും. ഈശ്വരനോടുള്ള ഭക്തി മൂലം ഈ നാളുകാർക്ക് എല്ലാ ദോഷങ്ങളും മാറിപ്പോകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനം ലഭിക്കാൻ സാധ്യത വളരെയേറെയാണ്. ഇനി revathi നാളുകാരുടെ ആഴ്ചഫലം നോക്കാം.
revathi നാളുകാർക്ക് ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ ആഴ്ച. പഴയ സുഹൃത്ത് ബന്ധങ്ങൾ വീണ്ടും കൂട്ടിയിണക്കുവാനുള്ള സാധ്യത കാണുന്നു. ദമ്പതികൾക്ക് നല്ല സമയമാണ്. പുതിയ ആശയങ്ങൾ മനസ്സിൽ ഉദിക്കുകയും ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ബിസിനസ് തുടങ്ങുവാനും സാധ്യതയേറെയാണ്.
സാമ്പത്തികമായ ചില തടസ്സങ്ങൾ ഈ ആഴ്ച ഈ നാളുകാർക്ക് കാണിക്കുന്നുണ്ട്. കടം കൊടുക്കാതിരിക്കുക. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതായിരിക്കില്ല. ഈ ആഴ്ച ഈ നാളുകാർ കൂട്ടുകെട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. കൂട്ടുകെട്ടിൽ നിന്ന് ഈ നാളുകാർക്ക് ഈ ആഴ്ച ചില ദുരന്തങ്ങൾ നടക്കുവാൻ സാധ്യത കാണുന്നു. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. രാത്രികാല യാത്രകൾ ഒഴിവാക്കുക. നാളുകളായി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നടപ്പിലാകുന്നതായിരിക്കും. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.